ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകർന്ന് ദുരിതത്തിലായ ക്യാൻസർ ബാധിതരായ ദമ്പതികൾക്ക് C P I Anchal west local committee ഭാരവാഹികൾ കൈത്താങ്ങായി. അഞ്ചൽ പഞ്ചായത്തിലെ ഒറ്റത്തെങ്ങ് ലക്ഷം വീട്ടിൽ താമസിക്കുന്ന മുഹമ്മദ് ഷാന്റെ വീടിന് മുകളിലാണ് ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി വീണ് മേൽക്കൂര പൂർണ്ണമായും തകർന്നത്. ഇതോടെ ക്യാൻസർ രോഗത്തിൽ ദുരിതമനുഭവിക്കുന്ന മുഹമ്മദ് ഷാനും ഭാര്യ നുസൈബ ബീവിയും കൂടുതൽ ദുരിതത്തിലാവുകയായിരുന്നു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ഈ സാഹചര്യത്തിലാണ് C P I Anchal west local committee ഭാരവാഹികൾ ഏറ്റെടുത്ത് നാട്ടിലെ സുമനസുകളുടെ സഹായത്തോടെ തകർന്ന വീടിന്റെ മേൽക്കൂര പുനഃസ്ഥാപിച്ച് നൽകിയത്.
വലിയ നാശനഷ്ടങ്ങളാണ് നമ്മുടെ മേഖലയിലാകെ ഉണ്ടായത്. ഇവിടെ നമ്മുടെ മുഹമ്മദ് ഷാനുവിൻ്റെ വീടിന് മുകളിലേക്ക് ഒരു വലിയ മരം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് വീട് ഏതാണ്ട് പൂർണ്ണമായി നശിക്കുന്ന നിലയിലേക്കാണ്, അത്തരമൊരു അപകടമാണ് ഉണ്ടായത്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയപ്പെട്ട സഖാക്കൾ രംഗത്ത് വന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. പാർട്ടി നേതാക്കന്മാരായിട്ടുള്ള സഖാവ് സി ഹരിയും അതുപോലെ തന്നെ സഖാവ് ഹാരിസും അതുപോലെ മൊയ്തു ഉൾപ്പെടെയുള്ള പാർട്ടി സഖാക്കൾ, ഇവിടുത്തെ നമ്മുടെ പാർട്ടി സഖാക്കളെല്ലാം, ഹുസൈനും എല്ലാം മുൻകൈ എടുത്തുകൊണ്ട് ഈ കുടുംബത്തെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് വളരെ വേഗത്തിൽ ഏറ്റെടുത്തത്. വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ടുള്ള സഹായം ലഭ്യമാക്കിക്കൊണ്ട് വീട് അത് അറ്റകുറ്റ പണികൾ നടത്തി താമസ യോഗ്യമാക്കി അവരെ ഏൽപ്പിക്കുന്ന നിലയാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും ഇന്നിപ്പോൾ ഈ പെരുന്നാൾ ദിനത്തിൽ ആ കുടുംബത്തോടൊപ്പം അല്പസമയം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതൊരു വലിയ സന്തോഷമായിട്ടാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നല്ലതുപോലെ ഇടപെടുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ ചോരനാട് മേഖലയിൽ കഴിഞ്ഞ നാളുകളിലും ആ, പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് പ്രയാസം അനുഭവിച്ച കുടുംബങ്ങളെ സഹായിക്കുവാൻ പാർട്ടി മുൻകൈ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്വമാണ്. പാർട്ടി
മേൽക്കൂര തകർന്ന വീട്ടിൽ മഴവെള്ളത്തിൽ അന്തി ഉറങ്ങി വന്ന ദമ്പതികൾക്ക് ഇനി നനയാതെ അന്തി ഉറങ്ങാം. മേൽക്കൂരയുടെ നിർമ്മാണം പൂർത്തിയായ വീട് P S Supal M L A സന്ദർശിച്ചു. ക്യാൻസർ ബാധിച്ച് ദുരിതത്തിൽ കഴിയുന്ന ദമ്പതികൾക്ക് വീടിന്റെ മേൽക്കൂര നിർമ്മിച്ചു നൽകിയ C P I Anchal west local committee ഭാരവാഹികളെ P S Supal M L A അഭിനന്ദിച്ചു. സി പി ഐ നേതാക്കളായ ലിജു ജമാൽ, എസ് സന്തോഷ്, ഹാരിസ് കാര്യത്ത്, സി ഹരി, മൊയ്തു അഞ്ചൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് മരം വീണ് തകർന്ന വീടിന്റെ മേൽക്കൂര പുനഃസ്ഥാപിച്ച് നൽകിയത്. News Keralam, കൊല്ലം.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.